ഇന്ന് എല്ലാവരുടെ തലയിലും ഞാനൊരു താജ്മഹൽ പണിയും. അതിൽ തേച്ചെടുക്കാനുള്ള ആൾ ഇവിടെ എത്തിയിട്ടില്ല, ആളെ കൂട്ടിക്കൊണ്ടിട്ടെ. ചേച്ചി നിങ്ങളെ തലേന്ന് തരുമെന്ന് ചോദിക്കേണ്ട താമസം. ആ വേഗം.
അപ്പോൾ നല്ല സൂപ്പർ പാക്കാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അത് കണ്ടോ, മുടീന്റെ ടെക്സ്ചർ തന്നെ മാറിയിട്ടുണ്ട്.
ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്നറിയോ, ഇന്നൊരു നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ഹെയർ പാക്കും കൊണ്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് പരീക്ഷിക്കുന്നത് എന്റെ തലയിലല്ല കേട്ടോ, ചേച്ചി ഉണ്ട് വന്നിട്ട്, ചേച്ചീന്റെ തലയിലാണ്. എനിക്ക് ഇന്ന് തൊണ്ടയ്ക്കൊക്കെ എന്താ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും സംഭവങ്ങളൊക്കെ തലേന്ന് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ ഉലുവൊക്കെ വെച്ചിട്ടുള്ള ചെയ്യേണ്ടത്. അപ്പൊ ഉലുവൊക്കെ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളെ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചേച്ചീനോട് ചോദിച്ചു, ചേച്ചി ചേച്ചിയുടെ തലയിലൊന്ന് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ നാളെ തലയിലൊന്ന് ചെയ്തു നോക്കാം. അപ്പൊ എന്നാല് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പൊ ദാ ഞാൻ ഇന്നലെ കുറച്ച് ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്പൂണിന് ഒരു 3 സ്പൂണ് ഉലുവയായിരുന്നു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി നമുക്കിത് വേണം. പിന്നെ വേണ്ടത് ഇതാക്കണു ഒരു തേങ്ങാമുറിയും കൂടി വേണം കേട്ടോ. അപ്പൊ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പൊ അതാട്ടോ ഞാൻ തേങ്ങാമുറിയിൽ ചിരകി പാലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയും തേങ്ങാപ്പാലും ആണ് ഇതിന് മെയിൻ വേണ്ട സംഭവങ്ങൾ കേട്ടോ. നമുക്ക് ഈ ഉലുവ ഉണ്ടല്ലോ, കുതിർത്ത ഉലുവൊക്കെ ഒരു മിക്സീൻ്റെ ജാറിലുണ്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരയ്ക്കണ സമയത്തുണ്ടല്ലോ, അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ തേങ്ങാപ്പാൽ കൂട്ടിയിട്ടാണ് കേട്ടോ അരയ്ക്കാൻ പോണത്. മതി. കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. ഒന്നിച്ചണ്ട് ഒഴിച്ച് കഴിഞ്ഞാലേ നന്നായിട്ടുണ്ട് ലൂസാക്കേണ്ടതിൻ്റെ ഒരു പാകതയിൽ വേണം നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ തന്നെ ചെയ്യണത് കേട്ടോ. നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളാ ഉലുവ തേങ്ങാപ്പാൽ കൂട്ട് ഇതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ടൈറ്റായിട്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, ഒന്നുകൂടി ലൂസാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ ഉലുവേൻ്റെ വെള്ളം, അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം നല്ല മിക്സാക്കി കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ നന്നായിട്ടൊന്നു മിക്സ് ആക്കണേ. മിക്സിൻ്റെ ജാറിനകത്തേ ഇത്തിരി ഉലുവ വെള്ളം ഒഴിച്ചിട്ടൊന്നുണ്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലെല്ലതും കിട്ടും.
അപ്പൊ ഇതാട്ടോ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ഞാൻ അരിച്ചെടുക്കണില്ല കേട്ടോ, ഇത് അരിച്ചാൽ കിട്ടൂല, കുറച്ച് വെള്ളത്തിന്റെ അളവ് കുറച്ച് കുറവാണല്ലോ. ഇതാണ് പാകം. അല്ലാന്നുണ്ടെങ്കിൽ ഇനി തലേന്നൊക്കെ ഒലിച്ചു പോകാനൊക്കെ സാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളൊരു ഇഡ്ഡലി മാവ് പരുവത്തിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളെ ആളെ വിളിച്ച് കൊണ്ടിട്ടെ കേട്ടോ. തലയിൽ തേച്ചെടുക്കാനുള്ള ആൾ ഇവിടെ എത്തിയിട്ടില്ല, ആളെ കൂട്ടിക്കൊണ്ടിട്ടെ. ഇതാണ് പാകം, നല്ല സൂപ്പറായിട്ടുള്ള പാക്കാണ്. ഇന്നത്തെ ക്യാമറാമാന് പപ്പുവാണ് കേട്ടോ. ഞാനിനി നേരെ പപ്പുവിനെ ഇതാണ് കൈമാറുകയാണ്. അപ്പോ ചേച്ചി ഇവിടെ ഹാജരായിട്ടുണ്ട് കേട്ടോ. ചേച്ചിയെ പാക്കിടാൻ താങ്കൾ തയ്യാറാണോ? സമ്മതമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പപ്പുവാ എന്നാ വന്നെടുക്കടാ. അപ്പോ ചേച്ചീന്റെ മുടീന്റെ ഇപ്പത്തെ കോലം ഇങ്ങനെയാണ് കേട്ടോ. ഈ കുളത്തിലാണ് ഇപ്പൊ നിക്കണത്. അപ്പൊ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വേറെടുത്തി എണ്ണ വെച്ചില്ലേ ചേച്ചിയെ?
നെറുവില് മാത്രം നീരിറങ്ങാതിരിക്കുക.
അന്ന് റോലിത്തിരി എണ്ണ തേച്ചിട്ടുണ്ട്. ആ നീരിറങ്ങാതിരിക്കാൻ തലയിൽ എണ്ണ തേച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ഒന്നൊക്കെ ഒന്ന് വേറെടുത്തിട്ട് നമുക്ക് പാക്കിടാൻ തുടങ്ങാം.
നീരിറക്കം പിടിച്ചാല്
ചേച്ചിയെ ഷാമ്പൂവിന് പകരമുള്ളതല്ലേ നമ്മളെ മുടീന്റെ ഹെൽത്തിന്,
ഷാമ്പൂവിന് പകരം മാത്രല്ല, കെമിക്കലും ഇല്ല, നല്ല മിനുസുണ്ടാവും.
പിന്നെ കെമിക്കലൊന്നും ഇടാത്തതാണ്. നമ്മളെ വീട്ടിലെല്ലാം ഉള്ള സംഭവങ്ങളാണ്. പ്രത്യേകിച്ച് ചെലവും കാര്യങ്ങളൊന്നുമില്ല.
നീരിറക്കം പിടിക്കും.
ഉമ്മങ്ങളെ കണ്ടിട്ടോ.
ആ കാട്ടി കൊടുത്താളാ. എല്ലാരും പാക്ക് ഇടാൻ തയ്യാറായി വന്നതാണ്. സുബി ഞങ്ങൾക്ക് ഇടണ്ടടി ഒന്നുകൂടി നീട്ടണത് സുബിയെ. എന്നാ അപ്പൊ ഇതൊന്നും കൂടി നീട്ടേണ്ടി വരും.
ആ, അതൊരു കാര്യമുണ്ടോ?
നമുക്ക് നോക്കുക, കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഞാൻ സ്റ്റൂൾ എടുക്കട്ടെ.
പഴയ സാധനം പറയുമ്പോഴേ അമ്മായി കണ്ടറിയും, ഇവിടെ രണ്ടെണ്ണം ഉണ്ട് പഴയ സാധനങ്ങൾ.
എണ്ണ തേച്ചു പുറത്തേക്കോ. നമ്മളെ ചേച്ചിക്ക് അലർജിയൊക്കെ നല്ലോണം ഉള്ള ആളാണ് കേട്ടോ.
നീരിറക്കം
പക്ഷെ ആ നീരിറക്കും അലർജി പ്രശ്നങ്ങളൊക്കെ നല്ലോണം ഉള്ളതാണ്. പക്ഷെ എന്താ പറയാ, ഇത് തേച്ച് കഴിഞ്ഞാല് ഒരു കുഴപ്പമില്ല.
ഇത് തേച്ചോക്കിയ ഉണ്ടാവലില്ല, തുമ്മലും ഇതൊന്നും ഉണ്ടാവലില്ല.
തലയിലുള്ള അഴുക്കൊക്കെ നീങ്ങും. ചേച്ചി തലോട്ടിൽ തേച്ചൂടെ? തലയോട്ടിൽ തേക്കണം, അപ്പോഴാണ് നല്ല. ഒരാളെ തേച്ചെറുമ്പോ എന്ത് സുഖല്ലേ ചേച്ചിയെ?
അതല്ലേ ഞാൻ കൂളായി നിന്നത്.
അപ്പൊ ഞാനത് ചോദിക്കേണ്ട താമസം, ചേച്ചി എങ്ങനെ തലേന്ന് തരുമെന്ന് ചോദിക്കേണ്ട താമസം. ആ വേഗം
കുളത്തുനിന്ന് കുളിക്കണം, എന്നാലേ സുഖം.
ഇങ്ങനെ തേച്ചിട്ടോ.
കുളത്തിലിപ്പോ എവിടെ നല്ല വൃത്തിയുള്ള കുളമൊന്നുമില്ല.
കുളത്തിലെ വെള്ളമൊക്കെ കേട് നിർത്തുക, കളറായി മാറിയിട്ടുണ്ടാവും.
ആദ്യമൊക്കെ ആയിരുന്നു നല്ല വൃത്തി.
നല്ല മഴക്കാലത്ത് നല്ല നീല വെള്ളം. ഓ നമ്മളാ മണ്ണാർമ്പല ചോരയിലൊക്കെ എന്ത് കളറ് വെള്ളമല്ലേ ചേച്ചിയെ?
ഇപ്പൊ എങ്ങനെണ്ടാവും?
നീല കളറ് വെള്ളം. ഇപ്പൊ അത് പറ്റൂണ്ടാവില്ല.
ഇപ്പൊ എങ്ങനെ?
ഇപ്പൊ കയ്യില് എന്താ മോളിലുള്ള സാധനല്ലേ, എന്തേനു പറയാ, ആ ചണ്ടി കുറച്ച് എന്താ കുളവാഴയല്ലല്ലോ,
ചണ്ടി. അങ്ങനെയില്ല. ഒരു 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 ഓരോള്ള ചണ്ടിയാണിത്.
പായല്.
അമ്മ, ഞാൻ വീഡിയോ വലിക്കാം.
വേറൊരു സൈസ് കുളച്ചണ്ടി അത്.
ബീഡി.
അമ്പലക്കുളം.
എവിടെ എന്റെ നെറ്റിയൊക്കെ കാണാം ശരിക്കും.
അല്ല, ഞാൻ ബീഡി വലിക്കാണ്, ബീഡി.
ഇതൊക്കെ ഞാൻ കയ്യ തേക്കുന്നതൊക്കെ ചെയ്യും.
അമ്മ, ഞാനേ വേറെ ബീഡി വലിക്കാം.
ഓ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അടി കിട്ടും, അടി കിട്ടും.
അമ്മ, ഞാൻ അതാ അതിക്ക് ഒരാളെ വീഡിയോ വന്നതാ.
ചീത്ത കുട്ടികളാണ് അങ്ങനെ പറയാ. ഓ.
അല്ല, ഇതേ ഇതിലെ ഈ കുറച്ച് മാത്രമേ ഉള്ളൂ.
ആ ആ ആ. എന്റെ ഭഗവാനെ.
അല്ല, അപ്പൊ ചത്തു പോവില്ല.
അങ്ങോട്ടൊക്കെ റിച്ചുവിനെ നിർത്താ. നമ്മളെ റിച്ചു ഇവിടെ കൂട്ടിരിക്കണ്ട കേട്ടോ.
ഇതിലാ കുറച്ച് ഇതിലാ കുറച്ച്
അങ്ങനെയുള്ളതൊന്നും പറയാൻ പാടില്ല.
ചായ കുടിച്ചോ?
ചീത്ത കുട്ടികളാണ് അങ്ങനെയൊക്കെ തമാശിക്കുക.
അമ്മേ എന്റെ കണ്ണിന്റെ ആക്ഷൻ കണ്ണ്.
ഏ, അതാ ഊതിയപ്പ കണ്ണ്. ഓ, അങ്ങനെ എന്താ വേണ്ടത് അറിയോ? അങ്ങോട്ട് നോക്കി ശരിക്ക് നോക്കി പഠിച്ചു വെച്ചിരുന്നുല്ലേ? അല്ലേ, ഇത്രാണ് എടുത്ത് ഇങ്ങനെ
അപ്പോൾ കേട്ടോ പാക്ക് മുഴുവൻ അതാക്കണു ഇതിൻ്റെ തലയോട്ടിലും പിന്നെ എന്താ നമ്മളെ മുടീൻ്റെ അടി വരെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേച്ചിക്ക് അലർജി പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചിട്ടാണ് കേട്ടോ തലയോട്ടിൽ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ആൾക്ക് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ തേക്കുന്നത് കേട്ടോ.
എടുത്ത് റോട്ടിലെന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കി പോയിക്കോ.
ഇന്ന
ഇടിച്ചൊക്കെ ഇടുന്നൊക്കെ പോയി.
റിച്ചൊക്കെ എവിടുന്നാ കിട്ടുക?
അമ്മേ, നമ്മളെ പ്ലാമ ഇടിച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല?
ഏത് ലവുമേ?
നമ്മളാ താഴെ തറവാടിന്റെ അവിടെ ആ മതിലിന്റെ അടിയിലതാ.
ഉഷാറായി.
ഒരു കുഞ്ഞു തോട്ടുണ്ടായാ മതി, കിട്ടും. എടുത്തിയ ചെറിയ തോട്ടി മതി. എന്താ എന്താ ഒരേക്കുള്ള ഉണ്ടാവും.
അപ്പൊ നമ്മളെ പാക്കൊക്കെ തലയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് തലയിലൊക്കെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്നാണ്ട് മസാജ് ചെയ്ത്.
ആ മസാജ് ചെയ്ത് ഞാൻ ഇരുന്നുറങ്ങട്ടെ. ഞാൻ ഇരുന്നുറങ്ങട്ടെ.
അപ്പൊ ഒരു 20 മിനിറ്റ്. ചേച്ചിക്ക് അലർജിയുടെ പ്രശ്നം വല്ലാതെ കൂടുവോ? 20 മിനിറ്റ് വെച്ചാ പോരെ?
ഗുളിക ഉണ്ട് കയ്യിൽ.
ഗുളികണ്ടോ? ആ സമാധാനത്തിലാ.
കുഴപ്പമുണ്ടാവൂല. ഇതാവുമ്പോ എനിക്ക് കുഴപ്പമുണ്ടാവലില്ല.
ആ
അതുകൊണ്ടാ ഞാന് കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ഇപ്പൊ ആരെ പറഞ്ഞു ഇങ്ങനെ ചെയ്തോക്കാൻ പറഞ്ഞപ്പോ ചെയ്തപ്പോ നല്ല മനസ്സിന് ഇഷ്ടപ്പെട്ടു.
ചേച്ചി ചെയ്തതല്ലേ?
ഇപ്പൊ ഇങ്ങോട്ട് വരുന്നതിന്റെ 4 ദിവസം മുമ്പേ ചെയ്തിട്ടുള്ളൂ. നല്ല സുഖം തന്നെ.
ഇനി നമുക്കൊന്ന് കെട്ടി വെക്കാം. സുബിയേ വാ വാ, ഇതിലുണ്ടല്ലോ. വാ.
ചുമളകുവോ? ഇല്ല, ചേച്ചിക്ക് നീരൊക്കെ നെറൂലിടണ്ട ചതി പോരെ, വേണമെങ്കിൽ പോരെ. അപ്പൊ നല്ലൊരു അവസരമാണ്.
മുടിയുന്ന തേച്ചാ?
അടുത്ത ആള് റെഡി.
ആ, ഇത് ഇളകിയിട്ടില്ലല്ലോ സംഭവം.
അത് കുറച്ച് നിങ്ങളെ തലയിൽ തൊട്ട് നോക്കി ആവശ്യത്തിനായിണോ?
ആ, ഞാൻ പറയ. അയ്യടാ, അമ്മ ചേച്ചീനെ വിളിച്ചിരുന്ന.
ആള് മാറി ഗൈസ്. അടുത്ത ആള് റിച്ചു ഒച്ചുണ്ടാക്കല്ലേ? റിച്ചു മോൻ ഒച്ചുണ്ടാക്കാന്നാ. ഇന്ന് എല്ലാരും പിടിച്ചിട്ട് ഇന്ന് എല്ലാരുടെ തലയിലും ഞാനൊരു താജ്മഹൽ പണിയും.
ബ്യൂട്ടി പാർലർ.
ഇന്ന് നമ്മള്
ആ വല്യമ്മ ബ്യൂട്ടി പാർലർ തുടങ്ങിയതാ.
നിർത്തെ.
എന്തിനാ ഇങ്ങനെ പോയി?
ഇത് ശരിക്കും അരിക്കണായിരുന്നു, പക്ഷെ ഇത് അരിച്ചാ കിട്ടൂല, കുറച്ച് ടൈറ്റ് അല്ലേ, അരിച്ചാലൊരു സുഖം കിട്ടൂല. അമ്മായി അമ്പലത്തിൽ പോ, അമ്മായി ഉണ്ടെച്ചെങ്കിൽ അമ്മായിയും വരും തലയേറ്റിട്ടോ. ഇന്നാളെ ഞാൻ കൊടുത്തായിരുന്നു താളി ഉണ്ടാക്കിയപ്പോ, ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലെല്ലാവരും ഉള്ള ദിവസമാണ് കേട്ടോ. ചേച്ചിയും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. സ്കൂളില്ലല്ലോ, ഞായറാഴ്ച അല്ലേ. പിന്നെ എന്താ ഇത് ഇളയച്ചിയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളെയും കൂടി ഒരുമിച്ച് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. എന്തായാലും സംഭവം പാത്രത്തിലുണ്ടാവും ചെയ്തിരുന്നു. രണ്ടാളെ തലയും കൂടി ഒന്നാണ് നന്നാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്
അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മളെ തലയിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് നീങ്ങും കേട്ടോ. ഒരു നാച്ചുറൽ ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുക. പിന്നെ ഉലുവ മാത്രം തേക്കുകയാണെങ്കിൽ നമ്മളെ മുടി നല്ല എന്താ പറയുക, ഹെയർ എന്താ ഭയങ്കര വരൾച്ച അനുഭവപ്പെടും. ഇത് ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. നമ്മളിൽ തേങ്ങാപ്പാലും കൂടിയും കൂട്ടിയത് കൊണ്ട് തന്നെ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ഒതുങ്ങി കിടക്കും. നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മളെ മുടിക്ക്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം.
അങ്ങനെ രണ്ടാം തല സെറ്റ്. ഇനിയൊക്കെ ഉണക്കിയിട്ട് കാട്ടിത്തരാം. ഉണ്ടാക്കിയ സംഭവം രണ്ടാളെ തല തേച്ചപ്പോ ഇനി കഴിഞ്ഞു കേട്ടോ. ഒപ്പിച്ചതാണ്. കാണിച്ചു നോക്കട്ടെ. ആ, ഇക്കൊരു പീസ് നോക്കട്ടെ. ആർക്കും ഇവിടെ പനി? ഒക്കെ പനിയാണോ? പനിയുള്ളൊരു ബിസ്ക്കറ്റ് തിന്നാൻ പാടില്ല. അത് കടിക്കാൻ നോക്കട്ടെ. ഉണ്ടോ ക്രീം? ബിസ്ക്കറ്റിന്റെ ക്രീം ഇല്ലാത്ത വകയ്ക്കുന്നത്. ഓ, എനിക്ക് ക്രീം ഉള്ളത് മതി.
അതില് ക്രീമുണ്ട്.
ഉണ്ടോ? നല്ല രുചിയുണ്ട്.
എന്താ?
ചക്കയ്ക്ക് എന്താ വില?
520.
അമ്മ, 520 രൂപ ചക്കയ്ക്കോ? ഇടിച്ചക്കയ്ക്കോ? അതിന്റെ ഉള്ളില് ചക്കച്ചുള പോലും ഉണ്ടാവൂല. അപ്പൊ പഴുത്ത ചക്കയ്ക്ക് എന്താവും വില?
അതിന് 3 രൂപ.
ആ, അപ്പൊ വിലക്കുറവ് പഴുത്തക്കയ്ക്കാണല്ലേ. ഓഹോ, നമുക്ക് ചക്ക ഉപ്പേരി വെച്ചാലോ?
ഇതേ ഇതിന്റെ അമ്മയ്ക്കാണ്.
അമ്മയ്ക്ക് കൊണ്ടു കൊടുത്താളി.
അമ്മയ്ക്കാ.
ബാഹുബലി ആയിട്ട് കൊണ്ടു കൊടുക്ക്. നോക്കട്ടെ.
ബാഹുബലിയാ? ഈ ബാഹുബലി എന്ന് പറഞ്ഞാലേ ചെരുപ്പൊക്കെയാണ്. ആ.
ആ, പൊന്തുവോ? സ്പൈഡർമാൻ പൊന്തുവോ? അമ്മേ, പോകണോ?
പോവാ. യ, യ.
ചക്ക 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 വേണം. അമ്മ ചക്ക.
അങ്ങനെ 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് തന്നെ അതാ നമ്മളെ ചേച്ചി ഇവിടെ തലമുടിയൊക്കെ നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ.
എന്തിനാ ഒഴുക്ക് വെള്ളത്തേക്ക് പോണേ?
അപ്പം നല്ല ഒഴുക്ക് വെള്ളത്തിൽ കുളിക്കാനൊക്കെയാണ് പൂതിച്ചെങ്കിലും ഒഴുക്കുവെള്ളമൊന്നും ഇപ്പം അവിടെ ഇല്ലാത്തതുകൊണ്ട് നല്ല ഒഴുകണ പൈപ്പിൻ്റെ ചോട്ടിൽ അതാക്കണോ തല വെച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണേ.
ഒഴുകുന്ന പൈപ്പ്.
അപ്പോൾ അതാ ചേച്ചിയുടെ മുഖം കണ്ടല്ലോ. ചേച്ചി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. മുടിയുണ്ടോ ഉണങ്ങി പാടെ നല്ല ഉള്ളു തോന്നുന്നുണ്ട്. മാത്രമല്ല നല്ലൊരു തിളക്കട്ടോ, മുടിക്ക് നല്ലൊരു തിളക്കമായിട്ട് തോന്നുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, നല്ല തിളക്കം തോന്നുന്നുണ്ട് മുടിയൊക്കെ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഗുണം. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുക. നല്ല സൂപ്പറായിട്ടുണ്ട്. കണ്ടോ തലമുടിയുടെ ഒരു തിളക്കം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. എന്താണെന്നുണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു പാക്കാണ്. നമ്മുടെ മുടിയുടെ ടെക്സ്ചർ തന്നെ മാറി കിട്ടും കേട്ടോ. നല്ല സൂപ്പറാണ്. എവിടേക്കെങ്കിലും പാർട്ടി ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ഒന്നാണ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പാർലർ പോയി വരുന്ന പോലെ തന്നെ നമ്മളെ മുടിക്കുള്ള ഇത് തോന്നും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
പൊലിമ തോന്നുന്നുണ്ട് കേട്ടോ.